ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറുന്നത് ഇന്നലെയായിരുന്നു താരം വിവാഹിതയായ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നത് ആദിത്യൻ പരമേശ്വരനാണ് അഞ്ജുവിൻ്റെ വരൻ നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു വിവാഹ രജിസ്ട്രേഷൻ നടന്നത് പിന്നാലെ ഇന്നലെ സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു അഞ്ജുവിൻ്റെയും ആദിത്യൻ്റെയും വിവാഹ റിസപ്ഷനിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു സുഹൃത്തുക്കൾ ചേർന്ന് അഞ്ജുവിൻ്റെ വിവാഹം വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് വധുവും കൂട്ടുകാരും ചേർന്നുള്ള ഡാൻസും വധുവും വരനും പാട്ടുപാടിയതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് അഞ്ജുവിനും ആദിത്യനും ആശംസകളുമായി സിനിമാ ലോകത്തു നിന്നും നിരവധി പേരാണ് എത്തിയിരുന്നത് അഞ്ജുവിനും കൂട്ടുകാർക്കുമൊപ്പം ഡാൻസ് കളിക്കാൻ നടി ഐശ്വര്യലക്ഷ്മിയും ഉണ്ടായിരുന്നു ഇതിനിടെ ഇപ്പോഴതാ അഞ്ജുവിൻ്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്തു മടങ്ങുന്ന നടി നവ്യ നായരുടെ വീഡിയോ വൈറലാവുകയാണ് വേദിക്ക് പുറത്ത് കാത്തുനിന്ന പാപ്പരാസികളുമായി സംസാരിക്കുന്ന നവ്യയുടെ വീഡിയോ ആണ് വൈറലാകുന്നത് വിവാഹത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ താൻ ഒരു കല്യാണം കഴിച്ചതാണ് ഇനി കഴിപ്പിക്കരുത് എന്നായിരുന്നു നവ്യയുടെ മറുപടി താരത്തിൻ്റെ മറുപടി പാപ്പരാസികൾക്കുള്ള ട്രോളാണെന്ന് ആരാധകർ പറയുന്നത് അതേസമയം ചിലർ ഇത് ജാഡയാണെന്നും പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുകയാണ് വീഡിയോ ഇപ്പോൾ ജാടയാണെന്ന് വിമർശിക്കുന്നവരോട് തമാശയെ തമാശയായി കാണണമെന്നും പാപ്രാസികളുടെ കടന്നുകയറ്റമാണ് വിമർശിക്കപ്പെടേണ്ടതെന്നുമാണ് ആരാധകർ പറയുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നടി കൂടിയാണ് നവ്യ നായർ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നവ്യയെ തേടിയെത്തിയിട്ടുണ്ട് വിവാഹശേഷമാണ് നവ്യ സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത് നീണ്ട പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരുത്തി എന്ന ചിത്രത്തിലൂടെ നവ്യ തിരികെ വരികയും ചെയ്തു തിരിച്ചുവരവിൽ കയ്യടി നേടാനും നവ്യയ്ക്ക് സാധിച്ചു ഇപ്പോൾ അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമാണ് താരം അഭിനയത്തിലും ഉപരിയായി നൃത്തവേദികളിൽ സജീവമായിട്ടുണ്ട് നവ്യ നായർ മാതങ്കി എന്ന പേരിൽ നൃത്തവിദ്യാലയവും നടത്തുന്നുണ്ട് നവ്യ ടെലിവിഷനിലും നവ്യ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് റിയാലിറ്റി ഷോ വിധികർത്താവായാണ് നവ്യ ടെലിവിഷനിൽ സാന്നിധ്യം അറിയിക്കുന്നത് പാതിരാത്രിയാണ് നവ്യയുടെ പുതിയ സിനിമ അതേസമയം അഞ്ജുവിനും ആദിത്യനും ആശംസകളുമായി എത്തുകയാണ് സോഷ്യൽ മീഡിയ അഞ്ജുവിൻ്റെ രണ്ടാം വിവാഹമാണിത് ആദ്യ വിവാഹം തകർന്നതോടെ താൻ വിഷാദരോഗത്തിലേക്ക് വീണു പോയതിനെക്കുറിച്ചും ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും ചിന്തിച്ചതൊക്കെ അഞ്ജു നേരത്തെ പറഞ്ഞിരുന്നു ഇന്ന് സംഗീതരംഗത്തും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമാണ് അഞ്ജു